തന്നാനന്നാനന്നാനന്നാന തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
سلام عليكم، حياكم وبياكم، أهلا وسهلا. كلنا فرحون ومسرورون جدا بقدوم مولد النبي المصطفى المجتبى. ها هو هذا قدوم الشهر طلع فيه بدر الدجى ونور الهدى وكهف الورى. هيا نرحب جميعا بالحمالة بشهر تجود بالخير والنعمة والبركة. يا للعجب، كلما فرق الأرض وتحت الثرى وجميع ما في السماء وما فوقها يتبسم وتبسم الفرح والراحة.
ചെമ്പ്രശ്ശേരി ആർപ്പിനിക്കുന്ന് സുല്ലമുസ്വബിയാൻ ഹയർ സെക്കൻഡറി മദ്രസയിൽ നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മുഹമ്മദ് നബിയുടെ ജീവിത സന്ദേശം വിളിച്ചോതി മീലാദ് റാലിക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം ലഭിച്ചു. മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായി. മദ്രസ പരിസരത്ത് സംഘടിപ്പിച്ച അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ അനേകം പേർ പങ്കെടുത്തു.
ആർപ്പിനിക്കുന്ന് സുല്ലമുസ്വബിയാൻ മദ്രസയിലെ റബീഉൽ അവ്വൽ നേർച്ച പ്രമാണിച്ച് നമ്മളിവിടെ സാധാരണ രീതിയിൽ നടത്താറുള്ള മൗലൂദ് പാരായണം സുബഹി നിസ്കാരത്തിന് ശേഷം നടത്തി. അതിനുശേഷം എല്ലാവർക്കും ഇപ്പം പിന്നെ നല്ല നാസ്ത നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ജാതിഭേദമന്യേ വ്യത്യാസമന്യേ നൂറ്റി എഴുപത്തി എട്ടോളം വീടുകളിലേക്ക് നമ്മൾ ഉച്ചക്ക് അന്നദാനം വിതരണം ചെയ്തു. നെയ്ച്ചോറും ബീഫുമായിരുന്നു. എല്ലാവരും വളരെ സുമംഗളമായിട്ട് പിരിഞ്ഞു. പരിപാടി ഗംഭീരമായി സഹകരിച്ചവർ എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എല്ലാവർക്കും നബിദിന ആശംസകൾ.
Nellengara Ummer, Abdulla Paloran, M K T Abdul Azeez, M K T Safwan, Vappinu Kaniyampara, Razak Kevidan, Riyas Kevidan, Subeer, Shihab, Nani Kevidan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.